വിശദാംശങ്ങളിലേക്ക് പോകാം. തിരുവനന്തപുരം കഴക്കൂട്ടത്തു നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുകാരിയെ കണ്ടെത്താനായില്ല. അസം സ്വദേശിയായ തസ്നീം ബീഗത്തെയാണ് ഇന്നലെ രാവിലെ മുതൽ കാണാതായത്. കുട്ടിയെ കണ്ടെത്താനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, അന്വേഷണം ഇപ്പോൾ ഏതു വഴിക്കാണ്?
അസം സ്വദേശിയായ തസ്മിക് തംസിമിനാണ് ഇന്നലെ കാണാതായത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് കാണാതായത്. ഈ രാവിലെ വീട്ടിൽ അമ്മയുമായി വഴക്കുണ്ടാക്കിയതിനു ശേഷമാണ് അമ്മ അയൽപക്കത്തെ കുട്ടികളുമായി പ്രശ്നമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി അമ്മ വഴക്ക് പറഞ്ഞിരുന്നു. അതിന്റെ പേരിലാണ് ഈ കുട്ടി വീട് വിട്ടതെന്നാണ് വീട്ടുകാർ പറയുന്നത്. വൈകുന്നേരം നാലരയോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കുട്ടിയെ ഏറെ നേരം കാണാതായതോടെ ആണ് വീട്ടുകാർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് പോലീസ് വ്യാപകമായ ഒരു തിരച്ചിൽ നടത്തിയത്. കുട്ടിയെ കാണാതായത് കൊണ്ട് തന്നെ പലയിടത്തും വ്യാപകമായി കുട്ടിയെ തിരച്ചിൽ നടത്തി. കാരണം ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ ഈ കുടുംബം ഇവിടേക്ക് താമസത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ
താമസത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കുട്ടികളാണ് വീട്ടിലുള്ളത്. കുട്ടികളുമായി വീട്ടുകാർ ഇവിടേക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസത്തിന് എത്തിയതാണ്. തോട്ടം തൊഴിലാളികളാണ് ഇവർ. അപ്പോൾ ഈ കുട്ടികളെ കുട്ടിയെ കാണാതായപ്പോൾ തന്നെ പ്രധാന ആശങ്ക കുട്ടിക്ക് സ്ഥലം വലിയ പരിചിതമല്ല, അതോടൊപ്പം തന്നെ ഭാഷയും അറിയാത്ത ഒരാളാണ് ഈ അസം സ്വദേശിയായ കുട്ടി. പതിമൂന്ന് വയസ്സുകാരിയെ കാണാതായത് മുതൽ തന്നെ പോലീസ് വ്യാപകമായ തെരച്ചിൽ രാത്രിയും തുടർന്നിരുന്നു. പോലീസും നാട്ടുകാരും ശക്തമായ തെരച്ചിൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് പുലർച്ചെയാണ് ഒരു വിവരം ലഭിക്കുന്നത് ട്രെയിനിൽ കുട്ടി കയറിയെന്ന്. അതായത് തിരുവനന്തപുരത്ത് നിന്നും ട്രെയിനിൽ, അതായത് ഈ കഴക്കൂട്ടം പ്രദേശത്ത് നിന്നും കുട്ടി ട്രെയിനിൽ കയറി ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടി കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തതായാണ് വിവരം. അതുമായി ബന്ധപ്പെട്ട് തെളിയിക്കുന്ന ഒരു ഫോട്ടോ യാത്രക്കാരി എടുത്ത് അയച്ചിരുന്നു. ട്രെയിനിലെ യാത്രക്കാരി കുട്ടി കരയുന്നത് കണ്ടതുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് സംശയമുള്ളത് കൊണ്ട് തന്നെ പോലീസിന് പോലീസിന് കൈമാറിയിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്തു എന്നുള്ള കാര്യം വ്യക്തമായത്. കുട്ടി ഒറ്റയ്ക്കായിരുന്നു, ബാഗിൽ തുണിയുമായാണ് കുട്ടി പോയത്. വീട്ടിൽ നിന്ന് അങ്ങനെയാണ് പോയതെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനുശേഷമാണ് കുട്ടി കന്യാകുമാരിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളൊരു സംശയമുണ്ടായത്. അതിന് പിന്നാലെ തന്നെ കഴക്കൂട്ടം പോലീസ് അടക്കം രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഒരു വനിതാ എസ് ഐ അടക്കം ഈ സംഘത്തിലുണ്ട്. രണ്ട് സംഘങ്ങളിൽ ഒന്ന് ഒരു സംഘം കന്യാകുമാരിയിലേക്ക് പോയി പരിശോധന നടത്തുമ്പോൾ മറ്റൊരു സംഘം നാഗർകോവിലാണ് പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തമിഴ്നാട് പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. നേരത്തെ തന്നെ തമിഴ്നാട് പോലീസിന്റെ സഹായം തേടാനായി തന്നെ തമിഴിൽ വിവരങ്ങൾ തർജിമ ചെയ്ത് നൽകുകയും അതോടൊപ്പം കുട്ടിയുടെ ഫോട്ടോകൾ അടക്കം നൽകിയിരുന്നു. ഏതായാലും വ്യാപകമായ തെരച്ചിൽ നടക്കുന്നുണ്ട്. കുട്ടി തമിഴ്നാട്ടിൽ പോയത് സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചായിരിക്കും കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുക. ഏതായാലും കുട്ടിയെ വളരെ വേഗത്തിൽ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. തമിഴ്നാട്ടിലേക്ക് പോയി കുട്ടി എങ്ങോട്ടാണ് പോയതെന്നുള്ളൊരു സൂചന ലഭിച്ചതോടെ തന്നെ പോലീസ് കാര്യമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. കുട്ടിക്കായുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്. ഏതായാലും തമിഴ്നാട് പോലീസിന്റെ സഹായം കൂടിയുള്ളതിനാൽ വളരെ വേഗത്തിൽ തന്നെ ഇത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഫിജി,
വിഷ്ണു, കുട്ടി സ്വമേധയാ തന്റെ ഇഷ്ടപ്രകാരം ഒറ്റയ്ക്ക് യാത്ര ചെയ്തു, ഇറങ്ങി തിരിച്ചു എന്ന് വേണോ കരുതാൻ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ള ഈ ആരോപണങ്ങൾ, അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒത്തുചേർത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും കുട്ടി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് തന്നെയാണെന്നാണ് വിവരം. കാരണം ട്രെയിനിനുള്ളിലും കുട്ടി ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് കരയുന്നതായാണ് യാത്രക്കാരി അറിയിച്ചത്. ആ കുട്ടി യാത്ര ചെയ്യുമ്പോൾ തന്നെ ഈ ട്രെയിനിലിരിക്കുന്ന കുട്ടിക്ക് ആ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു, വസ്ത്രങ്ങളുമായി പോയതാണെന്നുള്ളൊരു സൂചന ലഭിച്ചിരുന്നു. ഇതേ കാര്യം തന്നെയാണ് വീട്ടുകാരും പറഞ്ഞിരുന്നത്. അയൽപക്കത്തെ കുട്ടികളുമായി വഴക്കുണ്ടാക്കിയതിന് ചോദ്യം ചെയ്തതിന് വീട്ടുകാരുമായി പിണങ്ങി കുട്ടി ബാഗിൽ തുണിയുമായി ഇറങ്ങിപ്പോയതാണ്. എന്നാൽ വളരെ വേഗത്തിൽ തിരിച്ചെത്തും, കുഞ്ഞുകുട്ടിയായതുകൊണ്ട് തന്നെ അധികം ദൂരേക്കൊന്നും പോകില്ല, പെട്ടെന്ന് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു വീട്ടുകാർക്ക്. അതിനുശേഷമാണ് ഈ കുട്ടി അവിടെ നിന്ന് പോയ വിവരം, അതായത് ഏറെ നേരമായപ്പോൾ തന്നെയാണ് വീട്ടിൽ വീട്ടുകാർക്ക് ആശങ്കയുണ്ടാക്കിയത്. വൈകിട്ട് നാലരയോടെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതിനുശേഷമുള്ള അന്വേഷണം വളരെ വൈകി അന്വേഷിച്ചത് കൊണ്ടാണ് കുട്ടിയെ കിട്ടാനും ഈ ഈ ബുദ്ധിമുട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും കുട്ടി തനിച്ചാണ് യാത്ര ചെയ്തതെന്നാണ് ഇതുവരെയും ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും തമിഴ്നാട്ടിലേക്ക് പോയത് കൊണ്ട് തന്നെ അവിടെ എവിടെയെങ്കിലും പ്രദേശത്ത് കുട്ടി എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. പരമാവധി കുട്ടിയുടെ ചിത്രവും വിവരങ്ങളും എല്ലാം സോഷ്യൽ മീഡിയകളടക്കം ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും തെരച്ചിൽ തുടരുന്നത്.
അതായത് ഇപ്പോൾ കുട്ടിയെ കാണാനില്ല എന്നുള്ളതാണ്. ഈ ട്രെയിനിൽ കണ്ട ശേഷം ഈ ട്രെയിൻ എങ്ങോട്ടാ ഉള്ളതായിരുന്നു, കുട്ടി എവിടെ ഇറങ്ങി, എവിടേക്ക് മറഞ്ഞു എന്നതിനെ കുറിച്ചൊന്നും വ്യക്തതയില്ല. അങ്ങനെയാണോ?
ഫിജി, ഈ ട്രെയിൻ തീർച്ചയായിട്ടും ഈ ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ആണ്. അപ്പോൾ പരമാവധി കന്യാകുമാരി വരെ യാത്ര ചെയ്യുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ കുട്ടി അവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണം നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി തമിഴ്നാട് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷം പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കുട്ടി എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്ന അടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു തുമ്പെങ്കിലും ലഭിക്കുകയാണെങ്കിൽ കുട്ടിയിലേക്ക് വളരെ വേഗത്തിൽ എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് വ്യാപകമായ തെരച്ചിൽ തമിഴ്നാട്ടിലേക്കും നടത്തുന്നത്. ഏതായാലും കുട്ടി ഇനി വേറെ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ അറിയില്ല. യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ കയറി ദൂരേക്ക് യാത്ര ചെയ്യുക, ചിലപ്പോൾ സ്വന്തം നാട്ടിലേക്ക് പോകണമെന്നുള്ള ലക്ഷ്യത്തിലായിരിക്കും കുട്ടി, ആസാമിലേക്ക് പോകുന്ന പോകണമെന്നുള്ള ലക്ഷ്യത്തിലേക്കായിരിക്കും കുട്ടി പോയത്. ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ കിട്ടിയതോടെ ഓടിക്കയറുകയും അതിനുശേഷം യാത്ര ചെയ്തതുമാകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും നാട്ടിൽ ചെന്ന് ഇറങ്ങിയാലും ഭാഷ അറിയാത്തതും വലിയൊരു തിരിച്ചടിയാണ്. ഏതായാലും നാട്ടുകാരടക്കം പലർക്കും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ കുട്ടിയെ കണ്ടെത്താൻ വളരെ വേഗത്തിൽ സാധിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്.
വിഷ്ണു, ഒരു യാത്രക്കാരിയാണ് കുട്ടിയുടെ ചിത്രം ട്രെയിനിൽ നിന്ന് പകർത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ യാത്രക്കാരി എന്തെങ്കിലും മറ്റ് പ്രധാനമായ കാര്യങ്ങൾ, നിർണായകമായ കാര്യങ്ങൾ എന്തെങ്കിലും അറിയിക്കുന്നുണ്ടോ പോലീസിനോടും മറ്റും?
ഫിജി, യാത്രക്കാരി കൈമാറിയ വിവരം എന്നാൽ ഈ കുട്ടിയെ ട്രെയിനിൽ കണ്ടപ്പോൾ ഒറ്റയ്ക്കായി യാത്ര ചെയ്യുന്ന ഒരു ചെറിയ കുട്ടിയാണ്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സംശയമാണ് യാത്രക്കാരിക്ക് ഉണ്ടായത്. ആ ഒരു വിദ്യാർത്ഥിയാണ് ഈ വിവരം അറിയിക്കുന്നത്. ഈ ഫോട്ടോ എടുത്ത് പോലീസിന് നൽകുന്നത്. ഈ വാർത്ത പ്രചരിക്കുന്നത് കണ്ടപ്പോഴായിരിക്കാം ഇത് വളരെ വൈകിയാണെങ്കിലും ഈ ഫോട്ടോ പുലർച്ചെയോടെ പോലീസിന് കൈമാറിയത്. ആ കൈമാറുന്ന സാഹചര്യത്തിൽ കുട്ടി ട്രെയിനിനുള്ളിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു എന്നാണ് അറിയിക്കുന്നത്. ആ ഒരു സംശയത്തിന്റെ നിഴലിലാണ് ഈ ഫോട്ടോ എടുക്കാൻ തോന്നിയതെന്നും അറിയിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കുള്ള വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഏതായാലും കുട്ടി ഒറ്റയ്ക്കായിരുന്നു യാത്ര ചെയ്തതെന്നുള്ള സൂചന ഇതിൽ നിന്നും കൂടി ലഭിക്കുകയാണ്.
വിഷ്ണു, വീട്ടുകാരുമായി വഴക്കുണ്ടാക്കിയാണ് ഇറങ്ങിയതെന്ന് പറയുന്നു. മറ്റാരുടെയെങ്കിലും പ്രേരണ ഈ യാത്രയ്ക്കുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഫിജി, അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. വീട്ടുകാർ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുട്ടി വീട് വിട്ട് ഇറങ്ങാനുള്ള പ്രധാന കാരണം വീട്ടുകാരുമായുള്ള ഒരു തർക്കം തന്നെയാണ്, വഴക്കാണ്. അമ്മയുമായി വഴക്കിട്ടതിന് ശേഷം വീട്ടിൽ നിന്ന് ആ വാശിയിൽ ഇറങ്ങിപ്പോയതെന്നാണ്. എന്നാൽ ഇത് അധികം ഒരു വലിയ വിഷയമായി മാറുമെന്നുള്ള വീട്ടുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ തന്നെ വളരെ വേഗത്തിൽ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ വസ്ത്രങ്ങളടക്കം ബാഗിലേക്ക് എടുത്തുകൊണ്ടാണ് യാത്ര ചെയ്തതെന്നാണ് ആകെ അറിയാൻ സാധിച്ചത്. അതിനുശേഷം വളരെ വൈകി കാണാതായതോടെയാണ് വീട്ടുകാർക്ക് ആശങ്കയുണ്ടായത്. അതിനെ അതിനെ തുടർന്നാണ് വീട്ടുകാർ ഈ കുട്ടിയെ കാണാതായ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. പിന്നാലെയുള്ള തിരച്ചിലാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഫിജി.
ശരി വിഷ്ണു, എന്തായാലും തെരച്ചിൽ തുടരുകയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി വിഷ്ണുവിലേക്ക് പിന്നീട് എത്താം. ഈ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്ത് കന്യാകുമാരിയിൽ ഇറങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. കന്യാകുമാരി വരെയുള്ള ട്രെയിനായിരുന്നു അത്. അതിനുശേഷം എങ്ങോട്ട് പോയി മറഞ്ഞു എന്നുള്ളത് ഇപ്പോൾ കണ്ടെത്താനാകുന്നില്ല. എന്തായാലും Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും പോലീസ് സംഘം അന്വേഷണം നടത്തുകയാണ്. നമുക്ക് മറ്റു വിവരങ്ങൾ കൂടി പരിശോധിക്കാം. ഇപ്പോൾ.